കാർഷിക ഗാർഹിക ഉപകരണങ്ങളുടെ പ്രധാന നിർമ്മിതി കേന്ദ്രങ്ങളായിരുന്നു ഒരു കാലത്ത് ആലകൾ. കാർഷിക മേഖലയ്ക്ക് സംഭവിച്ച അപജയവും ആയുധ നിർമ്മാണ രംഗത്തേക്കുള്ള വമ്പൻ കമ്പനികളുടെ കടന്നുവരവുമാണ് കൊല്ലപ്പണി എന്ന പരമ്പരാഗത തൊഴിലിടത്തിന് വിനയായി തീർന്നത്. കാർഷിക ഗാർഹിക ഉപകരണങ്ങളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രങ്ങളായ ആലകൾ മൺമറയുകയാണ്. മാറുന്ന കാലത്തിൽ യന്ത്രനിർമ്മിത പണിയായുധങ്ങൾക്ക് പ്രചാരം വർദ്ധിച്ചതോടെയും കാലങ്ങളോളം ഉപയോഗിക്കണമെന്ന കീഴ്വഴക്കം വെടിഞ്ഞതോടെയും ആലകളിലെ തീകെട്ടു. ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ജീവിതങ്ങളും. മൺവെട്ടി, പിക്കാസ്, പുല്ലുചെത്തി, അരിവാൾ, വെട്ടുകത്തി തുടങ്ങി പണിയായുധങ്ങൾ ആലകളിൽ രൂപപ്പെടുത്തിയ നാളുകൾ. ഓലമേഞ്ഞ് നാല് വശവും ചായ്ച്ചു കെട്ടിയ ആലകളിൽ പുലർച്ചെ മുതൽ പാതിരാ വരെ ഉലകത്തിയ നാളുകൾ. ലോഹങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദങ്ങൾ, ലോഹത്തിനെ ഉരുക്കി പരുവപ്പെടുത്തുന്ന ഉലയിലെ തീക്കാറ്റിന്റെ താളം, അതൊക്കെ വിസ്മൃതിയിലായി. യന്ത്രസഹായത്താൽ നിർമ്മിച്ച വില കുറഞ്ഞ ആയുധങ്ങൾ വിപണിയിൽ സുലഭമായതോടെയാണ് ആലകളിലെ തീ കെട്ടുപോയത്. കാട്ടാക്കട കൂന്താണി സ്വദേശിയായ മനോഹരൻ ആശാരി 6 പതിറ്റാണ്ടിലേറെയായി ഈ രംഗത്ത് പണിയെടുക്കുന്നു.
ഇല്ല, ഞാൻ ചെറുതിലേ ഒല കറക്കാരന് കാളവണ്ടിയിലാണ് പണിയായിരുന്നു. അന്ന് ഇവിടെ ബൈക്കൊന്നും ഇല്ല, ഈ കേരളത്തിൽ ഒരു ബൈക്കാ ഒന്നുമില്ല. അപ്പോൾ ഈ പുതിയ കാളവണ്ടിയിലെ പണിയാണ്. അതിന്റെ പട്ടയടിയും അതിന്റെ ഈ ചക്കരങ്ങളടിയൊക്കെയാണ്. ഈ അങ്ങനെ ആയിരുന്നതിന് ഒരുപാട് പേര് ഈ കടുവാക്കോണത്തിൽ നിന്ന് അവിടെ അറപ്പ് സമയം പില്ലറപ്പ് കൊത്തി, രാവിലെ പില്ലറപ്പ് കൊത്തി കൊത്താൻ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം പില്ലറപ്പ് കൊത്തിയുടെ പണിയാണ്. അത് പോയിട്ട് ഇറച്ചിക്കത്തി വട്ടൂക്കാവ്, അട്ടക്കുളങ്ങര, ചാല, അങ്ങനെ ഈ ഏരിയയിൽ കംപ്ലീറ്റ് ഇറച്ചിക്കത്തികൾ എന്റെ ഇറച്ചിക്കത്തികളാണ്.
മോട്ടോർ വാഹനങ്ങളൊന്നും ഗ്രാമങ്ങളിലെ നിരത്തുകളിലില്ലാതിരുന്ന 60കളിൽ തന്റെ 5-ാമത്തെ വയസ്സിലാണ് മനോഹരൻ ആശാരി ആലപ്പണിക്ക് ചേരുന്നത്. നാട്ടിൻപുറങ്ങളിലെ പ്രധാന വാഹനമായ കാളവണ്ടിക്കുള്ള ചക്രപ്പട്ടയും അച്ചാണിയും ഉരുക്കുകളുടെ കൊമ്പുകാപ്പുമെല്ലാം നിർമ്മിച്ചിരുന്ന ആലയിൽ ഉലകറക്കലായിരുന്നു മനോഹരന് പണി. തീയും കരിയും പുകയും നിറഞ്ഞ ആലജീവിതത്തിന്റെ 60 വർഷങ്ങൾ. ശേഷിപ്പായി കയ്യിൽ അധ്വാനത്തിന്റെ വടുക്കളും കനലൊടുങ്ങിയ കുറെ ഓർമ്മകളും മാത്രം.
ചെയ്തിട്ടിപ്പോൾ 70 വയസ്സായി. ഈ തൊഴിൽ ഞാൻ 5 വയസ്സായപ്പോഴേ ഈ ഒല കറപ്പാണ് ജോലി. ആലയിൽ ഒല കറപ്പും അന്ന് ഈ പുതിയ കാളവണ്ടിയിലെ പണിക്ക്. പഴയ കാലത്ത് ഒരു വീട്ടിൽ 10-16 വലിയ വലിയ ജമ്മിയുടെ വീട്ടിൽ 10-16 നമ്മാട്ടി, പിച്ചാത്തി, ഈ കൊഴു. അന്ന് കൊഴുവെന്നിട്ട് ഇപ്പം നിലമറുത്ത് കഴിഞ്ഞാൽ അപ്പോഴും തന്നെ ഈ കൊഴുവടിക്കാനുള്ള അഡ്വാൻസ് തരും. കൊഴുവടിക്കാനുള്ള അന്ന് ഈ പണി ചെയ്യാൻ ആരുമില്ല.
കാളവണ്ടി റോഡ് വിട്ടതോടെ പേനാക്കത്തി നിർമ്മാണത്തിലായി ശ്രദ്ധ. കാളക്കൊമ്പിലും മ്ലാവിൻ കൊമ്പിലും പിടിതീർത്ത് ചെമ്പ് പട്ട പിടിപ്പിച്ച പേനാക്കത്തി ഇന്ന് മൊബൈൽ ഫോണെന്ന പോലെ പുരുഷന്മാർ മടിയിൽ തിരികെ നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പേനാക്കത്തി നിർമ്മാണത്തിൽ അഗ്രഗണ്യനായിരുന്നു മനോഹരനാശാരി.
പിന്നെ ഇപ്പം എല്ലാ പണിയും പൂട്ടുപണി, ഈ പല പല പണി, പേനാക്കത്തി പണികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പേനാക്കത്തിയുടെ പണിയൊന്നും ചെയ്യാൻ ഇത്ര കണ്ണത്ര ക്ലിയർ അല്ല. അതുകൊണ്ട് ഇപ്പോൾ പേനാക്കത്തിയുടെ പണിയൊന്നുമില്ല.
അക്കാലവും കഴിഞ്ഞതോടെ ഇറച്ചിക്കത്തിയിലും കറിക്കത്തി നിർമ്മാണത്തിലുമായി ശ്രദ്ധ. അരങ്ങിൽ നിന്ന് അടുക്കളയിലേക്ക് ചുരുങ്ങിയ ആലപ്പണിയുടെ നാൾവഴികൾ. പുതുതലമുറ കരിപുരണ്ട ഈ പണിയിൽ നിന്നും പാടെയകന്നു. പിന്തുടർച്ചയ്ക്ക് തലമുറകളെ ബാക്കി വെക്കാതെ കേരളത്തിലെ ആലകൾ വിസ്മൃതിയിലാകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് കരവിരുതിന്റെയും ഉറപ്പിന്റെയും ഗതകാല പെരുമയാണ്. വാളും പരിചയും വാരിക്കുന്തവും വില്ലും ശരവും ഇരട്ടക്കുഴൽ തോക്കും സ്ഫുടം ചെയ്ത ഉലകളുടെ ഉണ്മയാണ്. നാടിന്റെ നാളെയുടെ ഈടിരിപ്പാകേണ്ട പരമ്പരാഗത തൊഴിലിടങ്ങൾ സംരക്ഷിക്കാനും ഈ രംഗത്തുള്ളവരുടെ അറിവുകളെ വരും തലമുറകൾക്ക് പരിചയപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ വിരളമെന്ന് തന്നെ വേണം പറയാൻ. ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയുക എന്ന മലയാളിയുടെ മനോനിലയ്ക്കൊപ്പം ആലകൾ മൺമറയുമ്പോൾ കല്ലിലും മരത്തിലും തീർത്ത ആയുധങ്ങളിൽ നിന്ന് യന്ത്രത്തോക്കുവരെ എത്തപ്പെട്ട നാൾവഴികളാണ് തമസ്കരിക്കപ്പെടുന്നത്. ആലകളിൽ കനലെരിയാനും അവിടെ പണിയെടുക്കുന്നവന്റെ വയറെരിയാതിരിക്കാനും ശ്രദ്ധ വേണമെന്ന അപേക്ഷ മാത്രമാണ് മനോഹരനാശാരിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളത്.